പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ തിരിച്ചടി ഉണ്ടായതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് വിക്രം. ഇതേ തുടർന്ന് തന്റെ മൊബൈലെടുത്ത് ഉപയോഗിച്ചത് മറ്റാരുമല്ല വേദയാണ് എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന വിക്രം ഉടൻ തന്നെ വേദയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. എടി, നീയല്ലേ എൻ്റെ മൊബൈലെടുത്ത് ആ പിക്ചർ എഡിറ്റ് ചെയ്തത്? എനിക്കറിയാം അത് നീ തന്നെയാണ് എന്ന്. അല്ല, എനിക്കിതേപ്പറ്റി ഒന്നും അറിയില്ല. ഞാൻ എന്തിനാണ് നിങ്ങളുടെ മൊബൈൽ എടുത്ത് എഡിറ്റ് ചെയ്യുന്നത്? ഞാനെന്ന് കണ്ടതാണ് നീ എൻ്റെ മൊബൈൽ എടുക്കുന്നത്. അപ്പോൾ നീ തന്നെയാണ് ആ പോസ്റ്റർ ഇങ്ങനെ വരാൻ കാരണക്കാരി അല്ലേ? ഇത് കേട്ടതിനെ തുടർന്ന് എനിക്കൊരു പോസ്റ്ററിനെ പറ്റിയും അറിയില്ല, നിങ്ങളുടെ മൊബൈലും ഞാൻ എടുത്തിട്ടില്ല. വെറുതെ ആവശ്യമില്ലാതെ എന്നെ സംശയിക്കണ്ട. എനിക്കിതേപ്പറ്റി യാതൊരു അറിവുമില്ല. ഇനി ഇതേപ്പറ്റി എന്നോട് ചോദിക്കുകയും വേണ്ട എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചതിനെ തുടർന്ന് ദേഷ്യപ്പെട്ട് മുന്നിലേക്ക് വരികയാണ് വിക്രം. മാത്രവുമല്ല, നിന്റെ ചതി അത് എനിക്ക് മനസ്സിലായി കഴിഞ്ഞു എന്ന് പറഞ്ഞതിനെ തുടർന്ന്, ആണോ, എങ്കിൽ കണക്കായി പോയി. ആ പോസ്റ്ററിൽ ഒരു തെറ്റുമില്ല. നിങ്ങളുടെ ഭാര്യയാണ് ഞാനെന്ന് എല്ലാവരും അറിഞ്ഞോട്ടെ, അതിനെനിക്ക് ഒരു പ്രശ്നവുമില്ല. എന്തേ, നിങ്ങൾക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇതോടെ വിക്രം ദേഷ്യപ്പെടുന്നുവെങ്കിലും അപ്പോഴേക്കും അവിടേക്ക് വിക്രമിന്റെ അമ്മ കയറി വരികയാണ്. ഇതോടെ വിക്രമിന്റെ അമ്മ പോസ്റ്ററിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഞാനും അറിഞ്ഞു എന്ന് പറയുകയാണ്. ഇതെല്ലാം അത്ര നല്ലതല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് തൻ്റെ അച്ഛന് താൻ നൽകിയ തിരിച്ചടിയാണ് ഇതെന്ന് വ്യക്തമാക്കുകയാണ് വേദ. എനിക്ക് വിലയിട്ടതിനുള്ള തിരിച്ചടി അത് ഞാൻ കൊടുത്തില്ല എങ്കിൽ എങ്ങനെയാണ് ശരിയാവുക എന്ന് ചോദിച്ചതിനെ തുടർന്ന് വിക്രമിന്റെ മനസ്സിലേക്ക് ചെറിയൊരു സന്തോഷം കടന്നു വന്നിരിക്കുകയാണ്. Do like, share and subscribe.